Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതം അങ്ങനെ അവിടെ നിന്ന് ഷേവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദ അങ്ങോട്ടേക്ക് ചെന്നു. ഇങ്ങനെ പമ്മി പമ്മി നിൽക്കുന്ന നന്ദയെ കണ്ടു കഴിഞ്ഞപ്പോൾ നന്ദയ്ക്ക് എന്തോ ഗൗതത്തിനോട് പറയാനുണ്ടെന്ന് ഗൗതത്തിന് മനസ്സിലായി. എന്താ എന്താ എന്നോട് പറയാനുള്ളത്? പറയാൻ പറഞ്ഞു. എന്ത്? അല്ല, തനിക്ക് എന്നോട് എന്തോ പറയാനുണ്ടല്ലോ, അതങ്ങ് പറയാൻ പറഞ്ഞു. ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ താൻ കാര്യം പറയാൻ പറഞ്ഞപ്പോൾ കോളേജിൽ നിന്നൊരു സ്റ്റഡി ടൂർ ഉണ്ട്, വൺ ഡേ ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്നാന്ന് ചോദിച്ചു. ഇന്നാണ്, ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. ഇന്നോ? ആ പോയാ വരാൻ കുറച്ച് ലേറ്റ് ആകും, പ്രശ്നമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പൊ ഗൗതം ഇങ്ങനെ ഒന്നും മിണ്ടുന്നില്ലേ. നന്ദയാണിങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുന്നു. ഒരു ചിരിയോടുകൂടി ഗൗതം അവിടെ പോയിരുന്നു. അപ്പൊ എന്തിനാ ചിരിക്കുന്നതെന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, നന്ദയ്ക്ക് ഈയിടെയായിട്ടേ നല്ല മാറ്റമുണ്ട്. അപ്പൊ എന്തു മാറ്റമാണെന്ന് ചോദിച്ചു. അല്ല, എങ്ങോട്ടെങ്കിലും പോകുന്ന കാര്യമൊക്കെ മുൻകൂട്ടി പറഞ്ഞ് അനുവാദമൊക്കെ വാങ്ങിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇതിനു മുൻപ് എല്ലാം തോന്നിയതുപോലെയായിരുന്നു എന്നാണോ സാറ് പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ സംശയം എന്താ, ഇപ്പോഴാ മനുഷ്യക്കോലമായിട്ട് വരുന്നത്, സാർ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഓരോന്ന് വഴക്ക് പറയാം. അപ്പൊ സ്ഥലം എവിടെയാണെന്ന് മാത്രം പറഞ്ഞാൽ മതി, അനുവാദമൊന്നും വാങ്ങണ്ട, ഓക്കെ എന്ന് ഗൗതം നന്ദയോട്. അപ്പൊ നന്ദ ഇങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ സന്തോഷമായിട്ടിരിക്കുക. എന്തായാലും വളരെ ഹാപ്പിയായി നന്ദ. അത് കഴിഞ്ഞു ഗൗതം അങ്ങ് പോയപ്പോഴേക്കും നന്ദ ഫോൺ എടുത്ത് വിളിച്ചു. പിന്നെ കാണിക്കുന്നത് നന്ദയും മിഥുനും കൂടി ചേർന്ന് ആ വീട്ടിലേക്ക് വരികയാണ്, അതായത് നമ്മുടെ ഗാഥയുടെ വീട്ടിലേക്ക്. അപ്പം അമ്മ വന്ന് വാതിൽ നോക്കുവാണ്, വാതിലിൽ ശബ്ദം കേട്ടോണ്ട്. അപ്പൊ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളാണെന്ന് പറഞ്ഞു നന്ദ. പെട്ടെന്ന് ആ ആൻറ്റി കരച്ചിലും ഒക്കെ ആയിട്ട് ഇറങ്ങി വന്നു. അപ്പൊ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും മിഥുൻ ചോദിച്ചു, എന്താ ആൻറ്റി പറ്റിയ, എന്താ കാര്യമെന്ന് ചോദിച്ചു. ഒന്നും പറയണ്ട, നിങ്ങൾ എന്തിനാ ഇപ്പൊ വന്നതെന്ന് ചോദിച്ചു. നിങ്ങൾ ഇവിടുന്ന് പോകാൻ പറഞ്ഞു. ദേ ഇവിടെ ആകെ പ്രശ്നമാണ്, രാത്രി ഇന്നലെ അവൻ ഇവിടെ വന്ന് കയറിയിട്ട് വെളുക്കാറായപ്പോഴവൻ പോയെന്നും പറഞ്ഞ് ബാലാജിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുക. അപ്പം അത് കേട്ടപ്പോൾ ഇവർക്ക് ടെൻഷനായി. ചുറ്റുവട്ടത്തുള്ള ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ല മോളെ എന്നൊക്കെ പറഞ്ഞ് പേടിച്ച് വിറച്ചാ ഞങ്ങളിവിടെ ഇരുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ എന്തിനാ വന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ എനിക്കറിയില്ല മോളെ, മൊത്തം പ്രശ്നമാണ്, ഇവിടെ ഒരു വണ്ടി വന്നാൽ അപ്പോൾ അവൻ അറിയും, അതുകൊണ്ട് നിങ്ങൾ പൊയ്ക്കോളാൻ പറഞ്ഞു. ആ നിമിഷം അവൻ ഇവിടെ പറന്നു വരുമെന്ന് പറഞ്ഞപ്പോൾ അവൻ വന്നോട്ടെ, വന്നാൽ ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം, ആൻറ്റി ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞു നന്ദ. ആ അമ്മയാണെങ്കിൽ പേടിച്ച് പറിച്ചിങ്ങനെ നിൽക്കുക. അല്ല, ഗാഥ എവിടെയാ, ക്ലാസ്സിൽ പോയോ? ഇല്ല, അവളിവിടെ ഉണ്ട്, മോള് കയറി വരാൻ പറഞ്ഞു, ഞാൻ അവളെ വിളിക്കാമെന്നും. ഏ വേണ്ട വേണ്ട, അവളെ വിളിക്കൊന്നും വേണ്ട എന്നും പറഞ്ഞിങ്ങനെ നന്ദ ഇങ്ങനെ അമ്മയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോഴേക്കും മിഥുന് ഭയങ്കര ടെൻഷനായി. മിഥുനും ആകെ പേടിച്ചിങ്ങനെ നിൽക്കുക, കാര്യങ്ങളെല്ലാം കൈവിട്ട് പോയോ എന്നുള്ളൊരിതിൽ. അങ്ങനെ നമ്മുടെ നന്ദ അകത്തേക്ക് കയറി ചെന്നപ്പോൾ ഗാഥ അവിടെ ഇരുന്ന് കരച്ചിലോട് കരച്ചില. അപ്പോഴേക്കും ഒരു പുഞ്ചിരിയോട് കൂടി ചെന്ന് മോളെ ഗാഥയെന്നും പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്കും ചേച്ചി എന്ന് പറഞ്ഞ് ഓടി വന്ന് ഗാഥ കെട്ടിപ്പിടിച്ചു. അയാളെ എന്നെ ഉപദ്രവിക്കും ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ മോള് പേടിക്കണ്ട, അവൻ മോളെ ഒന്നും ചെയ്യില്ലെന്ന് ധൈര്യം കൊടുക്കുക, ചെയ്യാൻ ഈ ചേച്ചി സമ്മതിക്കില്ലെന്നൊക്കെ പറയുന്നുണ്ട്. ദേ കരയാൻ പാടില്ലെന്ന് ഞാൻ മോളോട് പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് ചോദിച്ചു. നീ ഒരു പെണ്ണല്ലേ, നീ എന്തിനാ കരയുന്നേ? പെണ്ണിന്റെ കരുത്തെന്താണെന്ന് ബാലാജിക്ക് മനസ്സിലാക്കി കൊടുക്കുക വേണ്ടത്, അല്ലാതെ കരഞ്ഞൊളിച്ചിരിക്കുകയല്ല വേണ്ടതെന്നും പറഞ്ഞു.
പിന്നെ തോറ്റു കൊടുക്കാൻ ഒരിക്കലും പാടില്ല മോളെ, തോറ്റു കൊടുക്കുകയേ ചെയ്യരുത്. നീ ഇത്രയും നേരം നിരാഹാരമായിരുന്നു എന്ന് അമ്മ പറഞ്ഞു. അപ്പോൾ കഴിക്കാനൊന്നും എനിക്ക് തോന്നിയില്ല ചേച്ചി. പിന്നെ ഇന്നലത്തെ സംഭവങ്ങൾ കണ്ണിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ലാത്തത് കൊണ്ടുള്ള പ്രശ്നമാണെന്നൊക്കെ ആ കൊച്ചു പറഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദ ഇങ്ങനെ ഇതൊക്കെ കേട്ട് നിസ്സഹായതയോടുകൂടി നിൽക്കുക. അപ്പോൾ ഞങ്ങൾക്ക് ആരും ഇല്ലാത്തത് കൊണ്ടല്ലേ എല്ലാവരും ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, പോലീസ് പോലും ഞങ്ങൾക്ക് സപ്പോർട്ടില്ല, ഇങ്ങനെ ഒരു കേസിലെ സാക്ഷിയല്ലേ ഞാൻ, അപ്പോൾ എന്നെ അവർ പരിഗണിക്കണ്ടേ, എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് പോലീസല്ലേ എന്നൊക്കെ ചോദിച്ചു. അവരൊക്കെ അവൻ്റെ കൂടെയാണെന്നും അവരാരും തിരിഞ്ഞു നോക്കുന്നില്ലെന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ നമുക്കെല്ലാം ശരിയാക്കി എടുക്കാം മോളെ, മോള് ടെൻഷൻ ആവാതെ, ദേ ആരുമില്ല എന്നുള്ളൊരു തോന്നലൊന്നും മോൾക്ക് വേണ്ട. ഗാഥയ്ക്ക് ചേച്ചിയുടെ സ്ഥാനത്ത് ഈ ഞാനുണ്ടാകും പോരേന്ന് ചോദിച്ചു. അപ്പം നന്ദേച്ചിന്ന് വിളിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ച് ഗാഥ കരയുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നു. അപ്പോഴേക്കും അമ്മ അവിടെ നിന്ന് വിളിച്ചു. അപ്പൊ എന്താ അമ്മേ എന്ന് ചോദിച്ചു. മോൾ ഇവിടെ നിന്ന്. അപ്പോൾ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ഗാഥ അങ്ങ് പോകുന്നു. ഗാഥ അങ്ങോട്ട് പോയ സമയം നോക്കി നമ്മുടെ നന്ദ അവിടെ ഇവിടെ എല്ലാം നോക്കുക കേട്ടോ. അവിടെ ഇരുന്ന് ഗാഥ മേടിച്ചിട്ടുള്ള ആ സാധനങ്ങളും അതുപോലെ ഗിഫ്റ്റുകളും ഒക്കെ. എന്നിട്ട് അവിടെ ഇരുന്നൊരു ഫയല്, അപ്പോൾ ആ ഫയൽ എടുത്ത് നോക്കിയപ്പോൾ അതൊരു ആൽബം ആയിരുന്നു. ആ ആൽബത്തിൽ നിറയെ ഫോട്ടോകൾ. അതിൽ നമ്മുടെ മഹേശ്വരൻ ഒരു കൊച്ചിനെ എടുത്തുകൊണ്ടിരിക്കുന്ന ഫോട്ടോ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നന്ദ ഞെട്ടി. നന്ദ വേഗം അതിൽ നിന്ന് ഫോട്ടോ എടുത്തു, അതായത് മൊബൈലിൽ ഫോട്ടോ എടുത്തു. എന്നിട്ട് നന്ദ ഇങ്ങനെ നിൽക്കുക എന്തൊക്കെയോ ആലോചിച്ച് ഈ ഫോട്ടോ എന്നിട്ട് മിഥുൻ അയച്ചു കൊടുത്തു. മിഥുൻ അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ മിഥുനും ഇത് കണ്ടു ഞെട്ടി നിൽക്കുക. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും മിഥുൻ ചോദിച്ചു, ഇത് എന്താ ഇതെന്ന് ചോദിച്ചപ്പോൾ അന്ന് ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ എൻ്റെ മനസ്സിലൊരു തീപ്പൊരി വീണിട്ടുണ്ടായിരുന്നു മിഥുൻ, അതിപ്പോൾ പൂർണ്ണമായി, അത് വലിയൊരു കാട്ടുതീയായി മാറുമെന്ന് ഉള്ളിലിരുന്ന് ആരോ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പേടിച്ച ആ വലിയ സത്യത്തിലേക്കാണോ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. അപ്പം നന്ദ, ദേ ആ സുജാത ആൻറ്റി നമ്മളോടൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ എങ്ങനെയാ നമ്മൾ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തുന്നത്? സുജാത ആൻറ്റി ഒന്നും നമ്മളോട് പറഞ്ഞില്ല, ശരിയാ, പക്ഷേ അവർക്ക് പറയാനുണ്ട്, ഒരുപാട് പറയാനുണ്ട്. അതെന്താണെങ്കിലും അതെനിക്ക് അറിയണം, അറിഞ്ഞേ പറ്റൂ. ഇതൊക്കെ എങ്ങനെ നമ്മൾ അവരോട് ചെന്ന് ചോദിക്കുന്ന എന്താന്ന് ചോദിച്ചപ്പം അതൊക്കെ ചോദിക്കണം, നമ്മൾ ചോദിച്ചാലും ആ ആൻറ്റി പറയുമോ? പിന്നെ അവരുടെ കാര്യങ്ങൾ ആരും അറിയരുതെന്നല്ലേ അവരാഗ്രഹിക്കുന്നത്, അതുകൊണ്ട് തന്നെ അവർ പറയുമോ? എന്ത് സംഭവിച്ചിട്ടാണെങ്കിലും എനിക്കറിയണം. അവളെ കണ്ടുമുട്ടിയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാനത് വേണ്ടെന്ന് വെച്ചേനെ. ഇനി എനിക്കതിന് വയ്യ. ഗാഥയുടെ ജന്മരഹസ്യം എനിക്ക് അറിഞ്ഞേ പറ്റൂ എന്നും പറഞ്ഞ് നമ്മുടെ നന്ദ തർപ്പിച്ചു പറയുവാണ് മിഥുനോട്. ദേ ഇതിലെന്തൊക്കെയോ വലിയ ചതി നടക്കുന്നുണ്ടെന്നൊക്കെ നമ്മുടെ നന്ദ പറഞ്ഞപ്പം നന്ദയ്ക്ക് എന്താ അങ്ങനെ തോന്നാൻ കാരണമെന്ന് മിഥുൻ ചോദിച്ചു. ഉണ്ട് മിഥുൻ, പക്ഷെ വാവച്ചൻ്റെ മനസ്സൊന്ന് തുറന്നു കിട്ടിയാൽ മാത്രമേ കാര്യങ്ങൾ അറിയാൻ പറ്റൂ. അപ്പോൾ അതിൽ സീനില്ല, അത് ഞാൻ ഏറ്റവും മിഥുനും പറഞ്ഞു. ശരി, അപ്പൊ വാവച്ചൻ അവിടെ നിന്ന് ഫോണിൽ സംസാരിക്കുക. സാറേ, സാറ് സംശയിച്ചത് വളരെ ശരിയാ. ആ പയ്യനും സാറിന്റെ മരുമോളും കൂടി ആ വീട്ടിൽ പോയിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞപ്പോഴത്തേക്കും മഹേശ്വരൻ ഇവിടെ നിന്ന് ടെൻഷനായി. എൻ്റെ ഭഗവാനെ, എന്നിട്ടോ അവരോട് സുജാത എല്ലാം പറഞ്ഞിട്ടുണ്ടാകുമെന്നൊക്കെ ചോദിച്ചു. ഓ, എങ്കിൽ തീർന്നു, എല്ലാം കഴിഞ്ഞടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ടെൻഷൻ അടിക്കുന്നു. രാഖിരാമാനം കാശിക്ക് പോകേണ്ടി വരുമല്ലോ, ചത്താലും ഇനി തിരിച്ചു മടങ്ങി വരാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പൊ സാറെന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? അവിടെ പോയി എന്നുള്ളതല്ലാതെ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയില്ലല്ലോ എന്ന് വാവച്ചൻ. എടോ, വെറുതെ ചെന്ന് കണ്ടു പോരാനേ, കാഴ്ച ബംഗ്ലാവൊന്നും അല്ലല്ലോ അത്, ആണോ? താൻ അറിയണം എന്തിനാണ് അവൾ അവിടെ ചെന്നതെന്നും എന്തൊക്കെ അവൾ അവിടെ അറിഞ്ഞെന്നും അങ്ങനെ തന്നെ കാര്യങ്ങളെല്ലാം ചെന്ന് അറിയണമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പൊ തന്നെ അത് അവിടെ പോയി ചെയ്യണമെന്ന് ചോദിച്ചു. എടോ, താൻ നേരിട്ടൊന്നും ഒന്നിലും ഇടപെടരുത്, കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകും. ഈ കാര്യം നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, അത് സുജാതയ്ക്ക് തോന്നരുതെന്ന് പറഞ്ഞു. ആ, എന്നാ പിന്നെ ഒരു കടുംകൈ ചെയ്താലോ എന്ന് വാവച്ചൻ ഇയാളോട് ചോദിച്ചു. അപ്പൊ കടുംകൈയോ? എന്താ താൻ ഉദ്ദേശിക്കുന്നേ? ആ ചെക്കനല്ലേ മിഥുൻ, അവന്റെ കൈയും കാലും അങ്ങ് തല്ലിയൊടിച്ചാലോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ഇങ്ങനെ നോക്കുവാട്ടവര്. പിന്നെ അവൻ തലപൊന്തി വരില്ലല്ലോ എന്ന് വാവച്ചൻ ഇവനോട്. പെണ്ണാണെങ്കിൽ പിന്നെ പേടിച്ചിങ്ങോട്ട് വരത്തുമില്ലെന്ന് പറഞ്ഞു. ഷോ, എൻ്റെ പൊന്നു വാവച്ചാ, നീ എന്നെ കുഴിയിൽ നിന്നും പടുകുഴിയിലേക്ക് വീഴിക്കാനാണോ ഈ നോക്കുന്നത്? ആ ചെക്കനെങ്ങാനും തൊട്ടാലേ അവളെപ്പോ ഇത് കുത്തിപ്പൊക്കി ആലാം പാക്കിയെന്ന് ചോദിച്ചാൽ മതി. അയ്യോ ആണോ സാറേ, എന്നാ വേണ്ട സാറേ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. എന്നിട്ട് വാവച്ചനോട് പല വഴികളും പറഞ്ഞു കൊടുക്കുക. അങ്ങനെ വാവച്ചനോട് എങ്ങനെയെങ്കിലും ഇതിൻ്റെ സീക്രട്ട് അറിയണം, നന്ദ എന്തിനാണ് അവിടെ വന്നിരിക്കുന്നതെന്നുള്ള സീക്രട്ട് അറിഞ്ഞേ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ കട്ടായം പറഞ്ഞു. അത് കഴിഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. പിന്നെ വാവച്ചൻ അവിടെ നിന്ന് ചിന്തിക്കും, ഇവളിത് എന്ത് കാണിക്കാനാണോ ഇങ്ങോട്ട് മല കയറി വന്നിരിക്കുന്നത്, ഈശ്വര എന്താണെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ മിഥുൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പം മിഥുൻ വാവച്ചൻ ചേട്ടാന്ന് വിളിച്ചു. ആ ആ നീയോ, നീ എന്താ ഇവിടെ? ഞാൻ എപ്പോൾ തൊട്ട് വന്ന് നിൽക്കുന്ന വാവൻ ചേട്ടൻ ഫോണും പിടിച്ച് നിൽക്കുന്നത് കണ്ടു, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണെന്ന് പറഞ്ഞു. ഫോണിൽ ആരാ ഞാൻ കേട്ടു എന്ന് പറഞ്ഞപ്പം അത് വെറുതെ ഫോണിൽ വിളിച്ചതാണെന്ന് വാവച്ചൻ. ആ ഉവ്വ, മനസ്സിലായി വാവച്ചൻ ചേട്ടനെ എനിക്കറിയില്ലേ വാവച്ചൻ ചേട്ടാ, ചെമ്പമ്മേട്ടിലെ ഹീറോ അല്ലേ, ചുമ്മാ കളിയാക്കാതെടാന്ന് വാവച്ചൻ. എന്നെ കാണുമ്പോൾ ബൈക്കിന്റെ ഫീഡ് കൂട്ടി പോന്നവനല്ലേ, ഇപ്പൊ എന്താ കാര്യം? ഇഷോ, പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലെന്നേ. പിന്നെ ഞാൻ സിറ്റിയിൽ നിൽക്കുമ്പോഴേ നമ്മുടെ മരോട്ടിച്ചാലിലെ ജെയിംസ് വിളിച്ച് ഒരു കുപ്പി എടുത്തോണ്ട് വരാൻ പറഞ്ഞു. ആഹാ, അതെടുത്തോണ്ട് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ അതും കൊണ്ട് വന്നതാ. അപ്പോൾ ഞാൻ വാവച്ചൻ ചേട്ടനെ കണ്ടു. അപ്പോൾ വാവച്ചൻ ചേട്ടനെ തന്നിട്ട് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കുപ്പി അങ്ങ് കണ്ടപ്പോഴത്തേക്കും വാവച്ചൻ അങ്ങോട്ട് മൂക്കൂത്തി അങ്ങ് വീണു. വാവച്ചൻ അതിന് കുറേ ഉമ്മയൊക്കെ കൊടുത്തു. അപ്പോൾ ആ എന്തായാലും ഈ വെള്ളം അടിക്കുന്ന സമയത്ത് കാര്യങ്ങളെല്ലാം ഇവൻ്റെ കയ്യിൽ നിന്ന് ചോർത്തിയെടുക്കാം.
ഒരു വെടിക്ക് രണ്ട് പക്ഷി, വെള്ളമടിയും നടക്കും. ആശാൻ അങ്ങനെയൊക്കെ വിചാരിച്ചു. എന്നിട്ടിങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുക. എന്നിട്ട് ദേ മിഥുനെയും കൂട്ടിക്കൊണ്ട് പോയിരുന്നു കുടിക്കുവാണ്. വാവച്ചൻ ചേട്ടൻ നല്ല അടിയാ. അങ്ങനെ ദേ മാതാവ് മാലാഹയുടെ രൂപത്തിൽ വന്നതാ നിന്റെ അടുത്ത്, നിന്നെ എന്റെ അടുത്ത് വിട്ടതാണെന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ വായി തോന്നാത്തൊക്കെ വിളിച്ചു പറയുക. അങ്ങനെ വാവച്ചനെ കൊണ്ട് കുടിപ്പിച്ച് കുടിപ്പിച്ചുകൊണ്ട്. അപ്പൊ ഈ സമയത്ത് നമ്മുടെ നന്ദ അങ്ങോട്ടേക്ക് വന്നു. ആഹാ, ആരാ ഇത്, മോളോ? മോളെന്തിനാ ഇവിടെ വന്നത്, എപ്പോഴാ വന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ മിഥുൻ്റെ കൂടെ വന്നതാ വാവച്ചൻ ചേട്ടാ, താഴെ ഒരു വീട്ടിൽ കയറി ഇരിക്കായിരുന്നു എന്ന് പറഞ്ഞു. ആ, ഇത് തന്നെ അവസരം ഒന്ന് വാവച്ചൻ രണ്ടുപേരുടെയും മനസ്സിൽ നിന്നും എല്ലാം ചോർത്തിയെടുക്കണം. സാറേ, ഇവർക്ക് എന്തറിയാമെന്ന് വൈകിട്ട് സാറിന് വിവരം ഈ വാവച്ചൻ തരും, വാവച്ചൻ തന്നിരിക്കും എന്നൊക്കെ പറഞ്ഞ ഡയലോഗ് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുമ്പോൾ, ഹലോ, എന്താ വാവച്ചൻ ചേട്ടാ, എന്താ ആലോചിക്കുന്നതെന്ന് ചോദിച്ചു മിഥുൻ. ഏയ് ഒന്നുമില്ല ഒന്നുമില്ല, എന്താന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ എവിടെ പോയതാണെന്ന് ചോദിച്ചു. അതോ, അത് പിന്നെ ഞങ്ങളാ സുജാത ചേച്ചിയുടെ വീട്ടിൽ പോയതാ. സുജാതയുടെ വീട്ടിൽ എന്തിനാ പോയതാ? അവിടെ പോയിട്ട് എന്താ നടന്നേ? വേറെന്താ, അച്ഛൻ അവരെ സഹായിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അത്രേ ഉള്ളോ? ആ, അത്രേ ഉള്ളൂ. അവിടുന്ന് ഒരു ഫോട്ടോ കിട്ടി, കാണണോ എന്നിങ്ങനെ ചോദിച്ചു നമ്മുടെ നന്ദ. അപ്പൊ എന്നിട്ടത് വാവച്ചൻ ചേട്ടനെ കാണിച്ചു കൊടുത്തു. ഇത് കണ്ടപ്പോഴത്തേക്കും വാവച്ചൻ ഞെട്ടിപ്പോയി. ഇത് അവിടുന്ന് കിട്ടിയതാണോ? സാറിനെ കുറിച്ച് വേറെ എന്തെങ്കിലും സുജാത പറഞ്ഞോ എന്നൊക്കെ വാവച്ചൻ എന്തായാലും ചോദിക്കും ഈ ഫോട്ടോ കണ്ടിട്ട്. ഹൈ, അവരാകെ പേടിച്ചിരിക്കുമെന്നേ. ബാലാജിയുടെ കയ്യിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളൊരു ചിന്ത മാത്രമേ അവർക്കുള്ളൂ. ആ, അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആ അതല്ലേ, സാറേ വാവച്ചൻ വിജയിച്ചിരിക്കുന്നു. ഇവരുടെ മനസ്സിലുള്ള എല്ലാ രഹസ്യങ്ങളും വാവച്ചൻ പുറത്തു കൊണ്ടുവന്ന് കഴിഞ്ഞു. സാറ് പേടിക്കൊന്നും വേണ്ട, ഓക്കേ എന്നും പറഞ്ഞിട്ട് വാവച്ചൻ മനസ്സിൽ പറയുമ്പോൾ, വാവച്ചൻ ചേട്ടാ ഇതെന്താ ഉറക്കം തൂങ്ങാണോ, ഇതും കൂടെ അങ്ങ് അടിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് കഴിപ്പിച്ചു. അപ്പൊ വാവച്ചൻ ചേട്ടന് മതിയോ എന്ന് ചോദിച്ചപ്പോ ഇല്ല ഇല്ല ഞാൻ കഴിക്കും, ഇനിയും കഴിക്കും അതൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് ഇവര് മനസ്സിൽ തമ്മിൽ മനസ്സിലുള്ള ചെകഞ്ഞെടുക്കാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നന്ദ വാവച്ചൻ്റെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ സാറിൻ്റെ കാര്യങ്ങൾ, അതായത് മഹേശ്വരൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. മഹേശ്വരൻ വാവച്ചൻ ചേട്ടനെ അങ്ങനെ അടുത്ത ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊന്നുമല്ല, മഹേശ്വരൻ സാറിൻ്റെ വലം കയ്യാ ഞാൻ ആ എന്നൊക്കെ പറഞ്ഞു വാവച്ചൻ, മനസാക്ഷി സൂക്ഷിപ്പുകാരൻ. അപ്പൊ അത് നല്ല തമാശയാണെന്ന് ഇവർ രണ്ടുപേരും. കേട്ടോ മിഥുൻ, അച്ഛൻ നല്ല വിൽപ്പവറുള്ള ആളാ, ഒരാളോടും ഒരു രഹസ്യവും വിട്ടു പറയില്ലെന്ന് നന്ദ. വവ്വേ, ഇപ്പം നടക്കുമെന്ന് വാവച്ചൻ. അല്ലെങ്കിൽ തന്നെ സാറിനെ പോലെ വലിയൊരു മനുഷ്യൻ വാവച്ചൻ ചേട്ടൻ്റെ ഒക്കെ മുന്നിൽ മനസ്സ് തുറക്കുവോ എന്ന് ചോദിച്ചപ്പോ തുറക്കും, എത്രയോ തവണ തുറന്നിരിക്കുന്നു, വെറും പുളുവാ. എന്തിനാ വാവച്ചൻ ചേട്ടാ ഞങ്ങളോട് ഇങ്ങനെ പുളു അടിക്കുന്നതെന്ന് നന്ദ ചോദിച്ചു. പുളു അല്ല, സത്യമാന്നേ ഞാൻ പറയുന്നത്. ദേ വാവച്ചൻ അറിഞ്ഞൂടാത്ത ഒരു രഹസ്യവും മഹേശ്വരൻ സാറിന്റെ ജീവിതത്തിലില്ല, മനസ്സിലായോ? ഇപ്പൊ എന്തറിയാന്ന വാവച്ചൻ ചേട്ടൻ ഈ പറയുന്നേന്ന് ചോദിച്ചു മിഥുൻ. മിഥുൻ നിനക്ക് വേറെ പണിയൊന്നുമില്ല, ഇതൊക്കെ വെറുതെ പറയുന്നതാണെന്ന് നന്ദ. അപ്പൊ അല്ലെന്നേ, ദേ ഞാൻ വേണമെങ്കിൽ തെളിയിച്ചു തരാം, അപ്പൊ നിങ്ങൾ വിശ്വസിക്കോ? ആ കേക്കട്ടെ, നോക്കാം, എന്നിട്ട് പറയാം. നിങ്ങൾ കേട്ടോ, നിങ്ങളിപ്പോ ഞെട്ടും.
നിങ്ങളിപ്പോൾ പോയില്ലേ സുജാത? സുജാത ആൻറ്റി എന്താ? ആ അത് തന്നെ, സുജാത സാറിൻ്റെ പെങ്ങളാണോ? അല്ല, ഭാര്യ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോഴേക്ക് ഭാര്യയോ? അയ്യോ, ഇതെന്തൊക്കെ വായിച്ചു ഞാൻ ഈ പറയുന്നത്? ഭാര്യയല്ല, ഭാര്യയെ പോലെ. ഏയ് ഞാനത് വിശ്വസിക്കില്ലെന്ന് നന്ദ. അപ്പൊ സത്യമാണെന്നും പറഞ്ഞു വാവച്ചൻ. ഗാഥയില്ലേ ഗാഥ, അത് ആരുടെ മോളാണെന്നാ വിചാരം? അത് സാറിന്റെ മോളാ എന്നും പറഞ്ഞ് അങ്ങനെ പറയണു. ഇത് കേട്ട് നന്ദ ഇങ്ങനെ എന്താ പറഞ്ഞ വിറങ്ങലിച്ച് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അങ്ങനെ കുടിപ്പിച്ച് കിടത്തി സകല ചരിത്രവും ഊറ്റിയെടുത്തു നമ്മുടെ നന്ദ. ഇനിയിപ്പം നന്ദയുടെ ജീവൻ അപകടത്തിലാകും. അങ്ങനെയുള്ളൊരു സൂപ്പർ ഹിറ്റ് വിശേഷമായിട്ട് ദേ നമ്മുടെ ഇന്നത്തെ കഥ വന്നിട്ടുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.